ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പൊ പത്തരമാറ്റിന്റെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അനിയാണ് കാണിക്കുന്നത്. അപ്പോൾ അനിക്കൊരു ഫോൺ കോൾ വരികയാണ്. അത് നന്ദുവിന്റെ കോളായിരുന്നു. ആ എന്താ നന്ദു എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും എന്താടാ തിരക്കാണോ? ആ കുറച്ച് തിരക്കാണ്, നിനക്കറിയാലോ ഇവിടുത്തെ പ്രശ്നങ്ങളെല്ലാം. അയ്യോ ഞാൻ വിളിച്ചത് ബുദ്ധിമുട്ടായി പോയോ നിനക്ക് എന്ന് ചോദിച്ചപ്പോഴേക്കുമേ എടേ നീ വിളിക്കുന്നത് ഒരു ബുദ്ധിമുട്ടുമല്ല. നീ വിളിക്കുമ്പോഴേ എൻ്റെ മനസ്സിന് കുറച്ച് ആശ്വാസമൊക്കെ കിട്ടുന്നുണ്ട്. ഇത്രയും പ്രശ്നത്തിന്റെ നടുവിൽ നിന്റെ സൗണ്ട് കേൾക്കുമ്പോൾ എൻ്റെ മനസ്സിന് വല്ലാത്ത ആശ്വാസമാടാ എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ് നന്ദുവിനോട്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും ആണോ, എങ്കിലേ ഞാനൊരു കാര്യം പറയട്ടെ, ഞാനെടാ ഒന്ന് ജിമ്മിൽ പോകാന്ന് വിചാരിച്ചിരിക്കുക, ആ നീ ജിമ്മിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോഴേക്കും ആ ജിമ്മിലേക്ക് വരുമോ എന്ന് ചോദിച്ചാൽ നീ വിളിക്കുമ്പോൾ വരാതിരിക്കാനായിട്ട് പറ്റുമോ? എടാ തിരക്കാണോ? തിരക്കാണെങ്കിൽ കുഴപ്പമില്ല, നീ വരേണ്ട കാര്യമൊന്നുമില്ല. ഏയ് തിരക്കൊന്നുമില്ല, ഞാൻ ഏതായാലും ഞാൻ ജിമ്മിലേക്ക് വരാടി. നീ ഏതായാലും വിളിച്ചല്ലേ, നമുക്ക് വിശേഷങ്ങളൊക്കെ പറഞ്ഞിരിക്കാം, എനിക്കൊരാശ്വാസമാകും. ശരി എങ്കിൽ പിന്നെ ജിമ്മിലേക്ക് പോര്, കുറേ നാളായല്ലോ ഒന്ന് എക്സസൈസ് ഒക്കെ ചെയ്തിട്ട് ഒന്ന് ചെയ്യാമെന്ന് വിചാരിച്ചു. ശരിയെന്നും പറഞ്ഞുകൊണ്ട് ഫോൺ വെക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഹനിയെ കാണിക്കുകയാണ്. അപ്പൊ ഹനിക്കാണെങ്കിൽ ഏതായാലും സന്തോഷമൊക്കെ ആയി. നന്ദുവിൻ്റെ കൂടെ ജിമ്മിലൊക്കെ പോകാന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണല്ലോ. പിന്നീട് നമ്മുടെ നന്ദു നേരെ ജിമ്മിലേക്ക് കയറി ചെല്ലുക. അപ്പൊ ജിമ്മിലേക്ക് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും അവിടെ നവീനും ഉണ്ട്. അപ്പൊ ഇവർ രണ്ടുപേരും കൂടി എക്സസൈസ് ഒക്കെ ചെയ്യുകയാണ്. അപ്പൊ ചെയ്ത് കഴിഞ്ഞ ഒരു ഇടവേള ഉണ്ടല്ലോ, അപ്പൊ ആ ഇടവേളയിൽ ഇങ്ങനെ സംസാരിക്കുകയാണ്. ഏതായാലും ഞാൻ അനിയേയും കൂടി വിളിച്ചിട്ടുണ്ട്. ദേ നവീനേട്ടൻ എന്നെ വിളിക്കുന്നതിന് മുമ്പ് തന്നെ ഞാൻ അനിയെ വിളിച്ചായിരുന്നു ഇങ്ങോട്ട് വരാൻ പറഞ്ഞോണ്ടേ. അവനെ വിളിച്ചായിരുന്നോ? എന്നിട്ട് അവൻ എന്നോടൊന്നും പറഞ്ഞില്ലല്ലോ. പറഞ്ഞില്ലേ? ഇല്ല, അവൻ എന്നോടൊന്നും പറഞ്ഞില്ല. അതെന്താ പറയാതിരുന്നത്? അല്ല നവീനേട്ടൻ പിന്നെ അനിയെ വിളിച്ചായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ വിളിച്ചില്ല. ആ അതുകൊണ്ടായിരിക്കും ചിലപ്പോ അനി പറയാതിരുന്നത്. എന്നാലും അവൻ എന്നോട് പറയേണ്ടതാണല്ലോ. ആ അതൊക്കെ പോട്ടെ നവീനേട്ടാ, എന്തായി കല്യാണക്കാര്യമൊക്കെ എവിടം വരെ എത്തി എന്ന് ചോദിക്കുമ്പോ ഓ എന്ത് കല്യാണക്കാര്യം, പിന്നെ അമ്മ കൊണ്ടുവരുന്ന പെണ്ണിന്റെ എനിക്കിഷ്ടമൊന്നുമല്ല, എനിക്കതിനോട് താല്പര്യവും ഇല്ല. എങ്കിൽ പിന്നെ നവീനേട്ടന്റെ മനസ്സിലുള്ള ആ പെണ്ണിന്റെ കാര്യം അമ്മയോട് തുറന്നു പറഞ്ഞൂടെ? അതിന് അമ്മയ്ക്ക് ചില നിബന്ധനകളൊക്കെ ഉണ്ടല്ലോ നന്ദു, അപ്പൊ എനിക്ക് അതിനെക്കുറിച്ച് പറയാനായിട്ട് പറ്റുമോ? എന്തായാലും പറയണം. നവീനേട്ടൻ ആദ്യം ആ പെണ്ണിനോട് ഇഷ്ടം തുറന്നു പറഞ്ഞായിരുന്നു ചോദിച്ചപ്പോഴേക്ക് ഇല്ല, ഇഷ്ടം തുറന്നു പറഞ്ഞില്ല. ആഹാ കൊള്ളാം, നവീനേട്ടന്റെ മനസ്സിൽ ഇഷ്ടം തുറന്നു പറയാതെ എങ്ങനെയാ നവീനേട്ടാ ആ പെണ്ണ് സത്യങ്ങളെല്ലാം അറിയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോ നവീനാണെങ്കിൽ ഇത് തന്നെ പറ്റിയ അവസരം, ഇപ്പൊ നന്ദു നല്ല മൂഡിലാ, അപ്പോ നന്ദുവിന്റെ മനസ്സറിയാൻ പറ്റിയ സമയം തന്നെയാണ് എന്നൊക്കെ ചിന്തിക്കുകയാണ്. എന്താ നവീനേട്ടാ, നവീനേട്ടൻ എന്താ ചിന്തിച്ചു കൂട്ടുന്നത്? ഒന്നുമില്ല നന്ദു, അല്ല നിന്റെയും കല്യാണം നടത്തണമെന്നൊക്കെ വീട്ടിലൊക്കെ പറയുന്നുണ്ടല്ലോ, എന്നിട്ട് എന്തായി? എൻ്റെ പൊന്നു നവീനേട്ടാ, ഞാൻ കല്യാണത്തെക്കുറിച്ച് ഇപ്പൊ ചിന്തിക്കുന്നില്ല. അതെന്താ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കാത്തത്? കല്യാണപ്രായമൊക്കെ കഴിഞ്ഞില്ലേ, അപ്പൊ പിന്നെ കല്യാണത്തെക്കുറിച്ച് ചിന്തിച്ചാൽ എന്താ കുഴപ്പം?
എൻ്റെ നവീനേട്ടാ, ഞാനിപ്പോൾ ആ ഒരു സിറ്റുവേഷനിലല്ല. എൻ്റെ പ്രൊഫഷനും ഈ കല്യാണമൊക്കെ തമ്മിൽ ഒട്ടും മാച്ച് ആവില്ല. അതുകൊണ്ട് ഞാൻ കല്യാണത്തെക്കുറിച്ച് ചിന്തിക്കുന്നോലുമില്ല എന്നൊക്കെ പറയാണ്. ദേ ഇപ്പോഴത്തെ കാലത്ത് പെൺകുട്ടികൾ പോലീസാകുന്നൊക്കെ പറഞ്ഞാ അതൊക്കെ നിസ്സാര കാര്യമാണ്. ഇതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് വലിയ പുത്തരിയാണോ? അതുകൊണ്ട് ആ കാര്യത്തെക്കുറിച്ച് എന്തിനാണ് നന്ദു പറയുന്നത്? ആ നവീനേട്ടൻ പറഞ്ഞതിൽ സത്യമൊക്കെ ഉണ്ട്. പക്ഷേ എന്തോ എനിക്ക് കല്യാണം ഇപ്പൊ കല്യാണം കഴിക്കണം എന്നൊക്കെ ഒരു തോന്നലുമില്ല. എനിക്ക് ചില മനസ്സിൽ കുറെ ലക്ഷ്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ പൂർത്തിയാകണം. അതിനുശേഷമേ എനിക്കിനി കല്യാണം കഴിക്കാനുള്ളൊരു മനസ്സുണ്ടാവുള്ളൂ എന്നൊക്കെ പറയാണ്. ഏതായാലും നവീനേട്ടനെ ഉടനെ തന്നെ നവീനേട്ടൻ്റെ ഇഷ്ടം തുറന്നു പറ. അല്ല, ആ പെൺകുട്ടി ഒന്നും അറിയാതിരിക്കുകയല്ലേ? ആ പെൺകുട്ടിക്കൊന്നും അറിയില്ല. അപ്പൊ പിന്നെ നവീനേട്ടൻ അങ്ങോട്ട് തുറന്ന് പറ നവീനേട്ടാ, അതങ്ങോട്ട് ഇതാകട്ടേന്നേ, സോൾവ് ആകട്ടേന്നേ, അപ്പൊ പിന്നെ പ്രശ്നമില്ലല്ലോ എന്നൊക്കെ പറയാ. പറയണം, അവരോടൊക്കെ ചെന്ന് പറയുക തന്നെ വേണം. ഏതായാലും ഞാൻ അവരുടെ വീട്ടിൽ കയറി ചെന്ന് പറഞ്ഞാലും മതിയല്ലോ. വീട്ടിൽ കയറി ചെന്ന് പറഞ്ഞാലും ആ പെൺകുട്ടിക്ക് ഇഷ്ടാവണ്ടേന്നേ, ആ പെൺകുട്ടി സത്യങ്ങൾ അറിയണ്ടേ? എന്നാലല്ലേ നവീനേട്ടാ വീട്ടുകാരോട് പറഞ്ഞിട്ട് കാര്യമുള്ളൂ. ആ നന്ദു ആ പറഞ്ഞതിലും കാര്യമാണ്, ഞാൻ ശ്രമിക്കാം. ആ ഞാൻ എങ്കിൽ പിന്നെ അനിയോട് സത്യങ്ങളെല്ലാം പറഞ്ഞൂടെ? ഉറ്റ സുഹൃത്തില്ലേ, എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു തരൂലേ? ഹോ, അവനോടൊക്കെ പറഞ്ഞതാണ്. പക്ഷേ അവൻ എന്ത് പറയാനായിട്ട്, അവൻ നമുക്കൊരു റിപ്ലൈയും തരുന്നില്ല. ആഹാ, അങ്ങനെയൊക്കെയാണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക. പിന്നീട് കാണിക്കുന്ന നമ്മുടെ അനിയാണ്. അപ്പൊ അനിയാണെങ്കിൽ പോകാനുള്ള തിടുക്കത്തിൽ നിൽക്കുക. അപ്പൊ അനിയുടെ അച്ഛൻ വന്നിട്ട് പറയാണ്, എടാ അനി, എടാ നീ ഇന്നേ ഓഫീസിലേക്ക് പോകണം. എന്താ അച്ഛാ? അവിടെ കുറെ ഗസ്റ്റുകളെല്ലാം വന്നിട്ടുണ്ട്, അവരെ നന്നായിട്ട് തന്നെ ഡീല് ചെയ്യണമെന്നും പറയാണ്. പിന്നെ ആദർശ് ഏൽപ്പിച്ച കാര്യമാണ്. ആദർശ് പറഞ്ഞു, ആദർശ് ഇല്ലാത്ത സമയത്ത് നിന്നെ ഏൽപ്പിച്ചാൽ മതി എല്ലാ കാര്യങ്ങളും ഒന്ന്. അപ്പൊ അതുകൊണ്ട് നീ ഓഫീസിലേക്ക് പോയാൽ മതിയാവുള്ളൂ. അച്ഛാ, ഞാൻ തന്നെ ഓഫീസിലേക്ക് പോകണോ അച്ഛാ? അത് ശരിയാവോ? ശരിയാവും. ആദർശ് നിന്നെ ഒരുപാട് വിശ്വാസമാണല്ലോ, അപ്പൊ പിന്നെ മറ്റാരുടെയും കാര്യങ്ങൾ നോക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ. അതുകൊണ്ട് നീ ഓഫീസിലേക്ക് പോകാൻ നോക്ക് അനി എന്ന് പറഞ്ഞുകൊണ്ട് ഈ അച്ഛൻ അവിടുന്ന് പോവാണ്. പോയി കഴിഞ്ഞപ്പോഴേക്കും അനിയാണെങ്കിൽ, ഷെടാ, ഇന്ന് നന്ദുവിൻ്റെ ഒപ്പം ജിമ്മിലേക്ക് ചെല്ലാന്ന് ഞാൻ പറഞ്ഞാണല്ലോ, ഇനിയിപ്പോ എന്ത് ചെയ്യും? എന്നാലും കുഴപ്പമില്ല, പ്രേമമല്ല വലുത്, എനിക്ക് എൻ്റെ കുടുംബമാണ് വലുത്. അതുകൊണ്ട് ബിസിനസ് കാര്യത്തിൽ നന്നായിട്ട് ശ്രദ്ധിക്കണം. ഞാനതൊന്നും ശ്രദ്ധിച്ചില്ലെങ്കിലേ ആദർശേട്ടനോടും മുത്തശ്ശനോടും ചെയ്യുന്ന ഏറ്റവും വലിയ ചതിയായി പോകും. അതുകൊണ്ട് ഞാൻ ഓഫീസിലേക്ക് പോയിക്കോളാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനി നല്ലൊരു തീരുമാനം എടുക്കുകയാണ്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ കനകത്തെയാണ്. അപ്പോൾ കനകമാണെങ്കിൽ നല്ല അടിച്ചു പൊളിച്ച് നല്ല തുള്ളിയിട്ട് നേരെ അനന്തപുരിയിലേക്ക് വരിക. അപ്പോൾ അനന്തപുരിയിലേക്ക് വന്നു കഴിഞ്ഞപ്പോഴേക്കും ദേ അഭി അഭി പെട്ടെന്ന് കനകത്തെ കാണുകയാണ്. ഇവിടെ നിന്ന് ഒളിക്കാനായിട്ട് നോക്കുകയാണ്. പക്ഷേ കനകം അവിടെ പിടികൂടി. അഭിമോനെ നിക്ക് മോനെ, അവിടെ നിക്കടാ എന്നും പറഞ്ഞുകൊണ്ട് ഒച്ചത്തിലൊരു വിളി. അയ്യോ അമ്മയായിരുന്നു അമ്മേ, ഞാൻ കണ്ടില്ലല്ലോ. ആ അല്ലെങ്കിലും ഈ ഇടക്കായിട്ട് നിനക്ക് ചിലതൊന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല അഭി, എനിക്കതൊക്കെ മനസ്സിലായി അഭി എന്നൊക്കെ പറയാണ്. അയ്യോ എന്താ അമ്മേ, അമ്മ എന്തിനിവിടെ വന്നത്? ഞാനോ? ഞാൻ വന്നതേ കുറച്ച് കുമ്പളത്തിന്റെ വിത്ത് മേടിക്കാനാണ്. എടാ എൻ്റെ രണ്ട് മക്കളെയും കല്യാണം കഴിച്ച് അഴപ്പിച്ചിരിക്കുന്ന ഈ വീട്ടിലേക്കാണ്. എൻ്റെ രണ്ട് മക്കളിവിടെ ഉണ്ട്, എൻ്റെ ബന്ധുക്കാരിവിടെ ഉണ്ട്. അപ്പം എനിക്കെന്താ ഇങ്ങോട്ട് വന്നൂടെ? അയ്യോ അമ്മേ, ഞാൻ ആ അർത്ഥത്തിൽ പറഞ്ഞല്ല. അമ്മയ്ക്കിവിടെ വരാം, സംസാരിക്കാം, കാണാം, എല്ലാ അനുവാദം ഉണ്ടല്ലോ. പിന്നെ എന്താ പ്രശ്നം? ഒരു പ്രശ്നവുമില്ല. എടാ നീയും നിന്റെ അമ്മയ്ക്ക് ഇവിടത്തെ വേലക്കാരല്ലടാ, നിന്റെയൊക്കെ കയ്യിലിരിപ്പ് കൊണ്ടാണ് നീ ഇവിടെ വേലക്കാരിയായി തുടരുന്നത് എന്നൊക്കെ ഇങ്ങനെ അഭിയുടെ മുഖത്ത് നോക്കി തന്നെ പറയുക നമ്മുടെ കനകം. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്കും അമ്മ എന്തിനാ അമ്മ ഇങ്ങനെയൊക്കെ പറയുന്നത്? എടാ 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 എൻ്റെ മോളെ നീ തെറ്റായ വഴിയിലേക്ക് കൂടി നയിക്കുകയാണല്ലേ? അവളെ നിനക്ക് ഉപദേശിക്കാൻ പാടില്ലേടാ? അവളോട് ഈ ഒരു പ്രവൃത്തി ചെയ്യാൻ പാടില്ലെന്ന് പറയാൻ പാടില്ലേടാ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും അയ്യോ അമ്മേ, ഞാൻ ഒരുപാട് പ്രാവശ്യം പറഞ്ഞു നോക്കിയാ, അവളോട് കെഞ്ചി പറഞ്ഞു നോക്കിയതാണ്, അങ്ങനെയൊന്നും ചെയ്യല്ലേ, നമ്മുടെ കുടുംബത്തിന് ദോഷമല്ലേ എന്നൊക്കെ. അയ്യോടാ നല്ല പുള്ള ചമയാണോ നീ എൻ്റെ മുന്നിൽ? നീയേ ഒരുപാട് അങ്ങോട്ട് നല്ല പുള്ള ചമയല്ലേ എൻ്റെ പൊന്നു മോനെ. നിന്നെക്കുറിച്ച് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം, നീ ഒരിക്കലും നന്നാവില്ലെന്ന് എനിക്കറിയാവുന്ന കാര്യം തന്നെയാണ്. അവൻ നവ്യെ ഉപദേശിച്ചു പോലും. എടാ എൻ്റെ മോള് സത്യങ്ങൾ അറിയാതെയാണ് ഈ പ്രവൃത്തികളെല്ലാം ചെയ്തു കൂട്ടുന്നത്. നിന്നെക്കുറിച്ചുള്ള യഥാർത്ഥ സത്യം എന്താണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ എൻ്റെ മോൾ ഇതിൽ നിന്ന് പിന്മാറി നിന്നെയും കാർക്കിച്ച് തുപ്പി അവളോടൊന്ന് പാടിയിറങ്ങും. അത് മനസ്സിലായോ? അയ്യോ അമ്മ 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 ദൈവത്തോർത്ത് അവളോട് സത്യങ്ങളൊന്നും തുറന്നു പറയരുത്. ആ ചില കാര്യങ്ങളൊക്കെ അറിയുമ്പോഴേ എനിക്ക് എൻ്റെ മോളോട് സത്യം പറയാനാണ് തോന്നുന്നത്. പക്ഷേ ചില വിലക്കുകളുണ്ട് എനിക്കിവിടെ. അതുകൊണ്ടാണ് ഞാൻ എൻ്റെ മോളോട് സത്യങ്ങളൊന്നും തുറന്നു പറയാതിരിക്കുന്നത്. അല്ലെങ്കിൽ നിന്റെ അമ്മയുടെയും കട്ടപ്പുകയായാനായിരുന്നു. കൂടുതൽ എന്നോട് വാച കൊടിക്കാൻ നിൽക്കരുത് എൻ്റെ പൊന്നു മോനെ എന്നൊക്കെ ഇങ്ങനെ കനകം പറയാണ്. എവിടെടാ എവിടെടാ നിന്റെ അമ്മ? എനിക്ക് നിന്റെ അമ്മയും കൂടി ഒന്ന് കാണണം. അപ്പോഴേക്കും ദാ വരുന്നു നയന. അപ്പോ അമ്മേ എന്ന് വിളിച്ചിട്ടുണ്ട്. അയ്യോ എൻ്റെ പൊന്നു മോളെ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ തലോടുകയാണ്. ആ എന്താ അമ്മേ, അമ്മ എന്താ ഇവനോട് പറയുന്നു? ഓ ഇവനൊന്ന് ഉപദേശിക്കാമെന്ന് വിചാരിച്ചു. ഓ എൻ്റെ അമ്മേ, ഇവനെ ഉപദേശിച്ചിട്ടൊന്നും ഒരു കാര്യമില്ല. ഇവനിട്ടുള്ള പണി കൊടുത്തല്ലേ മതിയാവുള്ളൂ. ആ ഞാനും കുറെ പണികളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ അവന് പണി കിട്ടിക്കൊണ്ടിരിക്കുകയാണല്ലോ. ഇവനെ ഭയങ്കര അഹങ്കാരമാണ് മോളെ. അതെ നവ്യയെ പറഞ്ഞ് ഉപദേശിക്കാൻ എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും ഞാൻ ഉപദേശിക്കുന്നുണ്ട്, അവൾ ഇങ്ങനെയൊക്കെ പോകുന്നില്ല എന്നൊക്കെയാണ് ചോദിക്കുന്നത്. ആ കുടുംബത്തിന് ചീത്തപ്പേരുണ്ടാക്കാൻ വേണ്ടി ഇവനും ഇവന്റെ അമ്മയും കൂടി ചേച്ചിയിട്ട് വട്ടം തിരിക്കുകയാണ്. ചേച്ചി എന്ത് പ്രവൃത്തി ചെയ്താലും ഇവരൊക്കെ പിന്തിരിപ്പിക്കില്ലമ്മേ.
പക്ഷേ ഒരു കണക്കിന് ചേച്ചി സത്യങ്ങളെല്ലാം അറിഞ്ഞാല് പിന്നെ ഇവനൊന്നും ഇവിടെ നിലനിൽപ്പുണ്ടാവില്ല. അതുകൊണ്ടാ ഞങ്ങൾ പറയുന്നതൊക്കെ കയ്യും കെട്ടി നോക്കി നിന്ന് അതനുസരിക്കുന്നത്. ഇപ്പോ ഇവിടത്തെ വേലക്കാരാണമ്മേ ഇവനും ഇവന്റെ അമ്മയും കൂടി. ഹാ ആവട്ടെ, അങ്ങനെ തന്നെ ആവട്ടെ. ഏതായാലും ഞാൻ ഇവളുടെ അമ്മയൊന്ന് പോയി കണ്ടിട്ട് വരട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് കനകം നേരെ അകത്തേക്ക് കയറി പോവാണ്. അപ്പോഴേക്ക് നയനയാണെങ്കിൽ ദേ ഹാ നിനക്ക് മനസ്സിലായല്ലോ, എൻ്റെ അമ്മയ്ക്ക് ദേഷ്യം വന്നാലേ സത്യങ്ങൾ മുഴുവൻ തുറന്നു പറയും. എൻ്റെ പൊന്ന് നയനെ, ദേ എന്നെ വെറുതെ ഒന്ന് വിട്ടേര്. നിങ്ങൾ പറയുന്ന ജോലികൾ മുഴുവനും ഞാനിവിടെ ചെയ്യുന്നില്ലേ, പിന്നെ എന്തിനാണ് എനിക്ക് ചുമ്മാ ഇങ്ങനെ ഭീഷണി മുഴക്കുന്നത്? ഞങ്ങൾ അങ്ങോട്ട് ജീവിച്ചു പോയിക്കോട്ടെ. അയ്യോടാ ചുമ്മാ മാന്യം കിടന്ന് ചമയല്ലേ എന്നും പറഞ്ഞുകൊണ്ട് നയനയും നല്ല പണിയെടുക്കുക. അപ്പൊ ജലജയാണെങ്കിൽ റൂമിലിരുന്ന് ഫോൺ നോക്കുകയാണ്. ജലജേ എന്ന് പറഞ്ഞുകൊണ്ട് വിളിക്കുക. വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അതാരാ വിളിച്ചത്? പരിചയമുള്ള ശബ്ദമാണല്ലോ, ഇതാരായിരിക്കും? ആ തോന്നിയതായിരിക്കും എന്ന് പറഞ്ഞുകൊണ്ട് വീണ്ടും ജലജ ഫോൺ നോക്കുക. എൻ്റെ ജലജക്കുട്ടി, ജലജ മോളെ എന്ന് പറഞ്ഞിട്ട് വിളിക്കുമ്പോ പെട്ടെന്ന് തിരിഞ്ഞു നോക്കിയാണ്. കനകമായിരുന്നു, നീയായിരുന്നു എന്നൊക്കെ പറയാണ്. അതെ ഞാൻ തന്നെ. ആഹാ, ഇവിടെ കാലുമ കാലും കയറ്റിയിരുന്ന് ഫോൺ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നോ? ഞാനേ മെനു തരാം. മെനുവോ? എന്ത് മെനു? അതെ, ഞാൻ നാളെ പോകുന്നുള്ളൂ, അപ്പോ എനിക്കുള്ള ഭക്ഷണം വേണമല്ലോ. അല്ലെങ്കിലും നിങ്ങൾക്കുള്ള ഭക്ഷണം ഞാൻ തരുമല്ലോ, തരാതിരിക്കില്ലല്ലോ. തരില്ലല്ലോ, കാരണം നീ എന്നെ കാണുന്നത് വേറൊരു തരത്തിലാണല്ലോ, അതുകൊണ്ട് നീ എനിക്കുള്ള ഭക്ഷണം തരില്ലെന്ന് എനിക്കറിയാം. പിന്നെ ഇവിടെ ഉണ്ടാക്കുന്നവര്, അതെ ഇവിടെ ഉണ്ടാക്കുന്നത് തന്നെ തന്നാ പോരെ, ഇവിടെ പിന്നെ മിക്കവരും ഭക്ഷണമൊന്നും കഴിക്കാറില്ല, വ്രതത്തിലാണ്. ആ മനസ്സിലായി, വ്രതത്തിലാണെന്ന് എനിക്ക് മനസ്സിലായി. പക്ഷേ എനിക്ക് വ്രതമല്ല, അപ്പൊ അതുകൊണ്ട് എനിക്കെന്ത് ഫുഡും കഴിക്കാലോ. അപ്പൊ അതുകൊണ്ട് ഞാനൊരു മെനു തരാന്നാ പറഞ്ഞത്. ഇവിടെയുള്ളവര് നിന്നെയും നിന്റെ മോനെയൊക്കെ വേലക്കാരാക്കി മാറ്റിയിരിക്കുകയല്ലേ. പിന്നെ ജലജെ, ഞാൻ പറയുന്നത് നീ അനുസരിച്ചില്ലെങ്കിൽ അറിയാലോ, ചില കാര്യങ്ങളൊക്കെ ഞാനിവിടെ അങ്ങോട്ട് വെളിപ്പെടുത്തും, പിന്നെ നിങ്ങൾക്കിവിടെ പിടിച്ചു നിൽക്കാനായിട്ട് സാധിക്കില്ല. ഈ കനകത്തെക്കുറിച്ച് നിനക്ക് അറിയാൻ പാടാത്തത് കൊണ്ടാണ് ജലജെ, നിന്നെ ഞാനിട്ടേ പൊളിച്ചടുക്കും. പറഞ്ഞ മനസ്സിലായല്ലോ? ദേ കനകം, ഇവിടെ കിടന്ന് ചുമ്മാ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ നിൽക്കരുത് കേട്ടോ. എൻ്റെ ഒരു മോൻ കാരണം ഞാനിപ്പോ ദേ വല്ലാത്തൊരവസ്ഥ നിൽക്കുകയാണ്. അതേടി മകനെ നന്നായിട്ട് വളർത്തണം. ഓ, ഇങ്ങനത്തുള്ള മുടിയനായ പുത്രനൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ എങ്ങനെയാണ് ഞാൻ മര്യാദയ്ക്ക് വളർത്തേണ്ടത്? അവനൊക്കെ വാഴ തിരിഞ്ഞു പോയി, അവനെ കൊണ്ട് ഇപ്പൊ വല്ലാത്ത മേട് തന്നെയാണ്. അതേടി, നിനക്ക് അവനെ നിന്റെ മകനെ കൊണ്ട് വല്ലാത്ത മേട് തന്നെ ഉണ്ടാകണം, അങ്ങനെയാണല്ലോ സംഭവിക്കേണ്ടത്. ഇപ്പോ ഞാൻ പറഞ്ഞതുപോലെ തന്നെ ചെയ്യ്. ഞാനേ മെനു പെട്ടെന്ന് റെഡിയാക്കി കൊണ്ടുവരാം, നീ റെഡിയായിക്കോ. ഇവിടെ ചുമ്മാ ഇരുന്ന് കഴിഞ്ഞാൽ നിന്റെ മനസ്സിലേക്ക് പല ചിന്തകളും കയറി വരും. അപ്പോഴാണ് നിനക്ക് അവരെ ഉപദ്രവിക്കണം ഇവരെ ഉപദ്രവിക്കണം എന്നൊക്കെ തോന്നുന്നത്. ആ ഒരു തോന്നൽ വേണ്ട ജലജെ എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കനകം മെനു എടുക്കാനായിട്ട് പോവാണ്. അങ്ങനെ നേരെ നവ്യയെ കാണുകയാണ്. അപ്പൊ നവ്യ ഇങ്ങനെ ലിപ്സ്റ്റിക് ഒക്കെ അടിച്ചുകൊണ്ടിരിക്കുക. അപ്പൊ കനകം വന്നിട്ട് ഇതെന്താടി ഇത്, ലിപ്സ്റ്റിക് അടിച്ച് കോലം കെട്ടി നീ എവിടെയാണ് പോകുന്നത്? നീ കുടുംബത്തെ മുടിക്കാൻ വേണ്ടി ഇറങ്ങിയിരിക്കുകയാണോടി? നീ എന്തിനാടി ഇങ്ങനത്തെ പ്രവൃത്തികളെല്ലാം ചെയ്യുന്നതെന്ന് ചോദിച്ചപ്പോഴേക്കും നമുക്കിപ്പോൾ എന്താ വേണ്ടത്? ഞാൻ എന്ത് പ്രവൃത്തി ചെയ്തു എന്നാണ്? ദേ ഇങ്ങനെയൊക്കെ ആയിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ നിന്നെ ഇവിടെ നിന്ന് അടിച്ചെല്ലാവരും പുറത്താക്കും. പുറത്താക്കട്ടെ, അങ്ങനെ പുറത്താക്കി കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ജീവിക്കണ്ടേ? അതിനുള്ള മാർഗമാണ് ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലാതെ വേറൊന്നും കൊണ്ടല്ല എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും എടി നീ ഒരു ചേച്ചിയാണോ? നന്ദുവിനൊരു ആക്സിഡന്റ് പറ്റി, എന്നിട്ട് നന്ദുവിനെ കാണാൻ വേണ്ടി നീ ഒരിക്കൽ പോലും വന്നോ നവ്യേ എന്ന് ചോദിക്കുമ്പോൾ ഞാനെന്തിനാ അവളെ കാണാൻ വേണ്ടി വരുന്നത്? അവളെ കാണാൻ വരുന്നത് എന്തിനാണെന്നോ? ഒറ്റ അടി ഞാൻ വെച്ച് തന്നാലുണ്ടല്ലോ, നിന്റെ കൂടെ പറപ്പല്ലേ അവള്. ആഹാ, എനിക്കൊരാവശ്യം വന്നപ്പോൾ അവൾ എന്നെ സഹായിച്ചോ? സഹായിച്ചില്ലല്ലോ, കൈയും കെട്ടി നോക്കിക്കല്ലേ ചെയ്തത്. എടി ഇവിടെ വേറെ ആരെങ്കിലും നിന്നെ സഹായിച്ചോ? എല്ലാവരും നിനക്ക് എതിരായിരുന്നില്ലേ? അപ്പൊ അതൊന്ന് ചിന്തിച്ചു നോക്ക്. എന്ത് ചിന്തിച്ചു നോക്കാൻ? അവരവരുടെ കാര്യം അവരവർക്ക്. അതേപോലെ തന്നെ ഞാനും അങ്ങനെ തന്നെ ആയിക്കോളാന്നേ. എനിക്ക് അഭിയെ നേരത്തെ ഒരു വിശ്വാസം ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പൊ എനിക്ക് എൻ്റെ അഭിയെ വിശ്വാസമാണ്. ആദർശ് എന്ന് പറഞ്ഞ അയാള് അതേ തെറ്റായ വഴി കൂടി നടക്കുന്നത്. എന്നിട്ട് ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിക്കൊണ്ട് വന്നപ്പോൾ ഇവിടെ ഒരുത്തിയുണ്ടല്ലോ നയന, അവൾ അവളെ സ്വീകരിച്ചു. അപ്പൊ തന്നെ അവള് ആ കുഞ്ഞിനെ ഉപേക്ഷിക്കേണ്ടതായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴേക്കും കനകമാണെങ്കിൽ ഇല്ലടി, അവൾ ഉപേക്ഷിക്കില്ല. കാരണം എന്താണെന്നറിയാവോ? അവൾക്ക് കൂടപ്പറപ്പുകൾ എന്ന് പറഞ്ഞാലേ വലുതാണ്. എൻ്റെ മോള് കൂടപ്പറപ്പുകളെ സ്നേഹമായിട്ട് കരുതുന്നു, അതുകൊണ്ടാടി ആ കൂടപ്പറപ്പുകൾ ദുഃഖിക്കാൻ പാടില്ലെന്ന് അവളുടെ മനസ്സിൽ ചിന്തയുണ്ട്, അതുകൊണ്ടാണ് ഉപേക്ഷിക്കാത്തത് എന്നിങ്ങനെ പറയാണ്. പിന്നെ കൂടുതൽ നല്ല പിള്ളേന്ന് ക്ഷമേണ്ട ആവശ്യമൊന്നുമില്ല. ആദർശ് ഓരോ തെറ്റായ പ്രവൃത്തികളും ചെയ്തുകൊണ്ട് വരുമ്പോൾ അവനെ സപ്പോർട്ട് ചെയ്യുകയല്ല വേണ്ടത് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും ദേ എനിക്ക് ചുമ്മാ കാലി വരുന്നുണ്ട് കേട്ടോ, ഞാനിവിടെ നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തെങ്കിലും ഞാൻ പറഞ്ഞു പോകും, എനിക്ക് അത്രയും അരിശമാണ് വരുന്നത് എന്നും പറഞ്ഞുകൊണ്ട് കനക അവിടെ നിന്ന് പോവാണ്. നവിയാണെങ്കിൽ അപ്പൊ ആ കാര്യത്തെക്കുറിച്ച് ചിന്തിക്കുക. പിന്നീട് കാണിക്കുന്നത് നയനയും അതേപോലെ തന്നെ ദേവയാനിയും കൂടി ഇരുന്ന് സംസാരിക്കുകയായിരുന്നു. അപ്പം എന്തായാലും നവിയെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ലല്ലോ. അവളൊരു കണക്കിന് അവളോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞായിരുന്നെങ്കിൽ ചിലപ്പോൾ അവള് തന്നെ അഭിയെയും ജലജയെയും അടിച്ചിറക്കാനായിരുന്നു. പിന്നെ അവള് സത്യം അറിയാത്തത് കൊണ്ട് ഈ പ്രവൃത്തികളെല്ലാം ചെയ്തു കൂട്ടുന്നത്. അപ്പോഴാണ് കനകം വരുന്നത്. അപ്പോൾ കനകമാണെങ്കിൽ ഞാനിപ്പോൾ നവ്യയെ കണ്ടിട്ട് വന്നേ ഉള്ളു, അവളെ ഭയങ്കര തിളച്ചൊരു ചൂടിലാണ് നിൽക്കുന്നത്. അവള് സത്യങ്ങളെല്ലാം അറിയാത്തത് കൊണ്ടാണ്, സത്യങ്ങളെല്ലാം പറയട്ടെ എന്നൊക്കെ ചോദിച്ചപ്പോഴേക്കും വേണ്ട, ഒരിക്കലും വേണ്ട, സത്യങ്ങളൊന്നും പറയണ്ട, പറഞ്ഞു കഴിഞ്ഞാൽ അവളുടെ അവസ്ഥ എന്താകുമെന്ന് നമുക്ക് പോലും പറയാനായിട്ട് പറ്റില്ല. പക്ഷെ ഇതൊക്കെ കണ്ടുകൊണ്ട് കേട്ടുകൊണ്ട് നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കുന്നില്ല. എന്തായാലും അവർക്കുള്ള പണികൾ മുഴുവനും ഞാൻ കൊടുക്കുന്നുണ്ട്. നല്ല പണി തന്നെയാണ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അവര് അവസാനം ഗതി കെട്ട് അവർ തന്നെ അവളോട് സത്യങ്ങൾ തുറന്നു പറയും എന്നൊക്കെ കനകയും അതേപോലെ തന്നെ ദേവയാനും കൂടി പറയാ. അപ്പം അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂ അവസാനിച്ചിരിക്കുന്നത്. അടുത്ത റിവ്യൂവിനായി കാത്തിരിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നല്ലൊരു ദിനം ആശംസ. നമസ്കാരം. Thank you. See, bye.